സുഹൃത്തുക്കളെ നമസ്കാരം. ഹാപ്പി കളക്ടിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് എട്ട് പോസ്റ്റ് കാർഡുകളാണ്. ഓഗ്മെൻറ്റഡ് റിയാലിറ്റി വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുള്ള എട്ട് പോസ്റ്റ് കാർഡുകളാണിവ. Southern Splendours Tales from Karnataka Kerala എന്നാണ് ഇതിൻ്റെ പേര്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നുള്ള സ്പെഷ്യാലിറ്റികൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലുള്ള കാർഡാണ്. ആദ്യമായിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇനീഷ്യേറ്റീവ്സ്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫ്ലിപ്പർ ഗോ ആപ്പ് ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഫ്ലിപ്പർ സ്പേസ് ഗോ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ വേറൊരു മൊബൈലിലാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, അത് ഇൻസ്റ്റാൾ ചെയ്ത് വരട്ടെ. ഓക്കെ, ഇനി നമുക്ക് ഓരോ കാർഡുകളായിട്ട് നോക്കാം. അതൊരു പാക്കായിട്ടാണ് ലഭിക്കുന്നത്. എട്ട് കാർഡുകളുടെ പാക്കിന് മുന്നൂറ്റമ്പത് രൂപയാണ് പ്രൈസ്. പക്ഷേ നമ്മൾ ഓരോന്നായി വാങ്ങുകയാണെങ്കിൽ ഒരെണ്ണത്തിന് അമ്പത് രൂപ പ്രൈസ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് എടുക്കാം. ഇത് കേരള കലാമണ്ഡലത്തിൻ്റെയാണ്. ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട കാർഡുകളാണ് കൂടുതൽ. അപ്പോൾ ഓരോ കാർഡുകളായിട്ട് ആദ്യം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഇത് അതിരമ്പള്ളി വെള്ളച്ചാട്ടം, അതുപോലെ തൃശ്ശൂരാണ് വടക്കുന്നാഥ ക്ഷേത്രം, മൈസൂർ പാലസ്. ഇപ്പോൾ ഈ കാർഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് നമുക്ക് നോക്കാം. അതുപോലെ ഹംപിയിലെ രഥം, അത് കല്ലുകൊണ്ടുള്ള രഥം, അതുപോലെ യക്ഷഗാനം, പുലി, അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നുള്ള പുലിക്കളി, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ നമുക്ക് മൊബൈലിനകത്ത് ഫ്ലിപ്പർ ഗോ ആപ്പ് എടുക്കാം. അതിനുശേഷം അതിൽ മാജിക് I എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട് ഏറ്റവും താഴത്ത്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ കാർഡുകൾ അതിന് മുന്നോ മുന്നോട്ട് വെച്ചിട്ട് നമ്മളത് സ്കാൻ ചെയ്യുക. അത് സ്കാൻ ചെയ്യുമ്പോൾ ആപ്പ് അത് സെൻസ് ചെയ്യും. ഇപ്പോൾ പുലിക്കളിയാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ പുലിക്കളിയുമായി ബന്ധപ്പെട്ട ഇൻഫോർമേഷൻസ് വീഡിയോ പ്ലേ ആവും. ഓൾറെഡി ഒരു വീഡിയോ ഇവിടെ അവർ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ആണ് പ്ലേ ചെയ്യുക. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ മൂവ് ചെയ്താലോ അല്ലെങ്കിൽ കാർഡ് മൂവ് ചെയ്താലോ അതിനനുസരിച്ച് അത് മൂവ് ചെയ്യുന്നത് കാണാം, അല്ലെങ്കിൽ വീഡിയോ പ്ലേ ചെയ്യുന്നത് കാണാം. നമുക്ക് യക്ഷഗാനത്തിൻ്റെ കാർഡ് നോക്കാം. യക്ഷഗാന കർണാടകത്തിൽ നിന്നുള്ള ഒരു നൃത്ത രൂപമാണ്, അനുഷ്ഠാന കലയാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഇത് മൊബൈൽ തിരിച്ചു പിടിച്ചാലൊക്കെ നമുക്കിത് കാണാനായിട്ട് പറ്റും. ബാക്ക്ഗ്രൗണ്ട് മാറുന്നില്ല എന്നൊരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. നമ്മൾ കാർഡ് അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാലും പുറകിൽ നിന്ന് മാറ്റി കഴിഞ്ഞാലും വീഡിയോ അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതോടൊപ്പം മ്യൂസിക്കും അതുപോലെ സൗണ്ടും പ്ലേ ആവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ അത് അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അടുത്ത് നമുക്ക് തൃശ്ശൂരിൻ്റെ പ്രധാനപ്പെട്ട അതിരപ്പള്ളി വെള്ളച്ചാട്ടം, ബാഹുബലി വെള്ളച്ചാട്ടം എന്ന് അറിയപ്പെടുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഇൻഫർമേഷനൊക്കെ തന്നെയാണ് ആ വീഡിയോനകത്തും പറയുന്നത്. ബാഹുബലി സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടമാണിതെന്ന് പറയുന്നുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തെക്കുറിച്ച് മനോഹരമായ ഡിസ്ക്രിപ്ഷൻ വിത്ത് സൗണ്ട്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടുന്നതിന് സഹായകരമാണ്. പക്ഷേ അതിൽ ഒരു ത്രീ ഡി അല്ല ഇത്. അപ്പോൾ നമുക്കത് വേറൊരു കാർഡ് ഇതിൽ സ്പെഷ്യലായിട്ടുണ്ട്. ആ കാർഡ് കാണുമ്പോൾ മനസ്സിലാവും ഇതൊരു സ്പെഷ്യലായിട്ടുള്ള കാർഡാണ്. ഇത് ത്രീ ഡി ഒരു അഗ്മെൻറ്റഡ് ആയിട്ടുള്ള കാർഡാണ്. അഗ്മെൻറ്റഡ് റിയാലിറ്റി അല്ലെങ്കിൽ എ ആർ കാർഡാണ്. നോക്കിയേ, ഈ ഹംപിയിലെ രഥം മുന്നോട്ടും സൈഡിലോട്ടും ത്രീ ഡി ആയിട്ട് നമുക്ക് കാണുന്നതായിട്ട് അനുഭവപ്പെടും. വശങ്ങളൊക്കെ നമുക്ക് തിരിച്ച് നോക്കാം നമ്മുടെ മൊബൈലിനകത്ത് തന്നെ. കാർഡ് ഞാൻ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത കാർഡിലേക്ക് കടക്കാം. മാജിക് I button click ചെയ്യുന്നു. ഇത് മൈസൂർ പാലസ് ആണ്. അതിൻ്റെ ഒരു വരച്ച പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ അത് എടുക്കുമ്പോൾ അത് വരും, അതിൻ്റെ ഡീറ്റെയിൽസ് പ്ലേ ആവും. അതിൽ മ്യൂസിക്കോട് കൂടിയിട്ടാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ മ്യൂട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാത്തതാണ്. ഇൻഫോർമേറ്റീവ് ആണ്. പിന്നെ അടുത്തത് വടക്കുനാഥ ക്ഷേത്രമാണ്, തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ വീണ്ടും വീണ്ടും ഈ വീഡിയോയിൽ വന്നി വന്നിരിക്കുകയാണ്, കാർഡിനകത്ത് വന്നിരിക്കുകയാണ്. ടെമ്പിളിൻ്റെ ഹിസ്റ്ററിയെ കുറിച്ചിട്ടൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഹിസ്റ്ററി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഞാൻ ഈ മൊബൈൽ വെർട്ടിക്കലായി പിടിച്ചാലും അതുപോലെ ഹൊറിസോണ്ടലായി പിടിച്ചാലും ഒക്കെ ആ വീഡിയോ പ്ലേ ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ അടുത്തത് നമുക്കൊന്ന് നോക്കാം. അടുത്തത് തൃശ്ശൂർ പൂരം തന്നെയാണ്. വേൾഡ് ഫേമസ് ആയ തൃശ്ശൂർ പൂരമാണ് അടുത്ത് വന്നിരിക്കുന്നത്. ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഹിസ്റ്ററി, അതുപോലെ മനോഹരമായ പിക്ചേഴ്സ്, വീഡിയോസ്, ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു പുതിയ ഇനീഷ്യേറ്റീവ് എടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യമേ ഞാൻ അഭിനന്ദനങ്ങൾ പോസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുകയാണ്. അടുത്തതും തൃശ്ശൂർ തന്നെയാണ് വരുന്നത്. കേരള കലാമണ്ഡലമാണ് ഇതിനകത്ത് വരുന്നത്. കേരള കലാമണ്ഡലം, അതിൻ്റെ ഹിസ്റ്ററി, അത് വള്ളത്തോൾ നാരായണ മേനോനാണ് സ്ഥാപിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഒരു കൽപ്പിത സർവകലാശാലയാണ് കേരള കലാമണ്ഡലം. ഈ ഇത് സ്കാൻ ചെയ്തെടുക്കാൻ എനിക്ക് സ്വല്പം സമയമെടുത്തു എന്ന് മാത്രമുള്ളൂ, പക്ഷേ റീഡായി. എട്ട് കാർഡുകൾ മനോഹരമായിട്ട് ഫ്ലിപ്പർ ഗോ ആപ്പിൽ റീഡാവുന്നുണ്ട്, വീഡിയോസ് പ്ലേ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു വലിയൊരു Augmented Reality അല്ലെങ്കിൽ എ ആറിനെ കുറിച്ചൊരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും ഇത്തരത്തിലുള്ള കാർഡുകൾ. കാർഡ് കളക്ട് ചെയ്യുന്നവർക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള കാർഡ് കളക്ട് ചെയ്ത് കളക്ഷനിലേക്ക് ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. ഈ പറയുന്ന എട്ട് കാർഡുകളാണ്, ഈ കാർഡിൽ കാണിച്ചിരിക്കുന്ന എട്ട് കാർഡുകളാണ് ഡിപ്പാർട്ട്മെൻറ്റ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പുതിയ ഇൻഫർമേഷനാണ്. നിയറസ്റ്റ് ആയിട്ടുള്ള ഫിലാറ്റലി ബ്യൂറോയിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പാക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾ അറി അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അഭ്യർത്ഥിക്കുന്നു. ഇതാണ് കാർഡിൻ്റെ പുറകുവശം. എല്ലാ കാർഡുകളുടെയും പുറകുവശം സെയിം തന്നെയാണ്. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ടുള്ള റിലീസാണ്. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വിഷയമാണ്.